ഇന്ന് ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനാണ്. ഈ വിഷയം സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ഒരു ചാനൽ എന്നുള്ള നിലയിൽ ഏത് വിഷയവും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മുറയ്ക്ക് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നിട്ടുണ്ട്, അതാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി അഞ്ച് സെൻറ്റിന് താഴെ ഭൂമിയുള്ളവർക്ക് ഈ തരംമാറ്റ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ കോൺട്രവേഴ്സി ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ മുമ്പ് എപ്പിസോഡുകളിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി നമ്മൾ ഒരു സത്യവാങ്മൂലം കൊടുക്കാനുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. ഒന്ന്, നമുക്ക് എവിടെയൊക്കെയാണ് ഭൂമി ഉള്ളത്. രണ്ട്, ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ഈ ഫീസ് ഇളവിന് വേണ്ടി നമ്മൾ മറ്റ് ഒരു സ്ഥലത്തും ഒരു അപേക്ഷയും നമ്മൾ നൽകിയിട്ടില്ല. ഈ രണ്ട് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സത്യവാങ്മൂലം നമ്മൾ ഈ അപേക്ഷയോടൊപ്പം നമുക്ക് നൽകാനുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റിൻ്റെ കാര്യത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അതിൻ്റെ ഫീസ് ഇളവിന് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന അൻപത് രൂപ മുദ്രപത്രത്തിലുള്ള സത്യവാങ്മൂലത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുദ്രപത്രം അമ്പത് രൂപയുടേത് കിട്ടാനില്ല. അൻപത് രൂപയുടേത് മാത്രമല്ല, നൂറ് രൂപയുടേതുമില്ല, ഇരുന്നൂറിൻ്റേതുമില്ല, അഞ്ഞൂറിൻ്റേതുമില്ല എന്നൊക്കെ സ്ഥിതിയാണ് സംസ്ഥാനത്തെ പല ഭാഗത്തും നിലവിലുള്ളത്. മുദ്രപത്രം കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. അത് എന്തുകൊണ്ടാണ് ഈ മുദ്രപത്രം കിട്ടാതെ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അതിൻ്റെ യഥാർത്ഥ വശം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ നമുക്കറിയാം ഈ സാധാരണ മനുഷ്യർ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നത് എന്ന്. ഇപ്പോൾ വാടകയ്ക്ക് ഒരു കരാർ ചീട്ട് എഴുതണമെങ്കിലും അതിന് അനുയോജ്യമായ രീതിയിലുള്ള മുദ്രപത്രം കിട്ടാനില്ല. താഴെ തുകയുള്ള മുദ്രപത്രങ്ങൾ സംസ്ഥാനത്ത് ഒരു സ്ഥലത്തുമില്ല എന്നുള്ളതാണ് വിവരം. അതായത് അൻപതില്ല, നൂറില്ല, ഇരുന്നൂറില്ല, അഞ്ഞൂറ് വരെ പലയിടത്തും ഇല്ല. ആയിരത്തിന് മുകളിലാണെങ്കിൽ വാങ്ങാൻ പോകാം. അമ്പത് രൂപയുടെ പത്രമില്ലെങ്കിൽ പലപ്പോഴും കാര്യം നടക്കാൻ വേണ്ടി ആളുകൾ കൂടുതൽ തുകയുള്ള ഈ മുദ്രപത്രം വാങ്ങും. അപ്പോൾ അങ്ങനെ കൂടുതൽ തുക കൊടുത്താൽ ആ തുക എങ്ങോട്ട് പോകും? സർക്കാരിലേക്കാണ് പോകുന്നത് കേട്ടോ. സർക്കാരിൻ്റെ അപ്പം കൂടുതൽ തുക കിട്ടും. അമ്പത് രൂപയുടെ മുദ്രപത്രം ഇല്ലാതെ വന്നാൽ ആളുകൾ അഞ്ഞൂറ് വാങ്ങും എന്ന് വയ്ക്കൂ. ഉള്ളത് ഏതാണോ, കാരണം കാര്യം നടക്കണമല്ലോ. അങ്ങനെ വാങ്ങുമ്പോൾ ആ പണം സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് പോകും. അപ്പോൾ സർക്കാരിനത് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മുദ്രപത്രങ്ങൾ ഇല്ലാതെ വന്നിട്ട് കുറേ നാളുകളായി. മുദ്രപത്രങ്ങൾ ഈ ചെറിയ തുകയ്ക്കുള്ളത് ഇല്ലാതെ വന്നിട്ട് നെട്ടോട്ടമോടുന്നു. പക്ഷേ സർക്കാർ അനങ്ങുന്നില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഈ മുദ്രപത്രത്തിൻ്റെ കുറവ് കൊണ്ട് ആളുകൾക്ക് ഇരുപത്തഞ്ചിൻ്റെ സെൻറ്റിന് താഴെയുള്ള ഭൂമിയെ സംബന്ധിച്ച് ഫീസ് ഇളവിന് നമുക്ക് ഒരു സത്യവാങ്മൂലം കൊടുക്കണമെങ്കിൽ അൻപത് രൂപയ്ക്ക് പകരം അഞ്ഞൂറ് രൂപയുടെയൊക്കെ പത്രം വാങ്ങേണ്ടി വരുന്നു. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും അമ്പത് രൂപയുടെ കിട്ടുന്നുണ്ടെങ്കിൽ ദയവായി വാങ്ങിച്ച് ചെയ്തോളുക. ചില സ്ഥലങ്ങളിലെ സ്ഥിതിയാണ് ഞാൻ സൂചിപ്പിച്ചത് എന്ന് മാത്രം. മാത്രമല്ല, മറ്റൊരു കാര്യത്തിലും ഇപ്പോൾ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒന്ന്, ഈ കൃഷി ഓഫീസർമാർ ചില സർട്ടിഫിക്കറ്റുകൾ നൽകാൻ മടിക്കുകയാണ്. ആ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ഡേറ്റാ ബാങ്കിൻ്റെ പകർപ്പ് നമ്മൾ കൊടുക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കാനുണ്ട്, ഒരു സാക്ഷ്യപത്രം എന്ന് പറയും. ഈ സാക്ഷ്യപത്രത്തിൽ അദ്ദേഹം പറയാൻ ഉള്ളത് ഡേറ്റാ ബാങ്കിലെ ഏത് തരത്തിലുള്ളതാണ്, ഈ data Bank ഏത് തരത്തിൽ ഏത് തരത്തിലുള്ള ഭൂമിയാണ് എന്ന് അദ്ദേഹം എടുത്തു പറയാൻ ഉണ്ട്. അതിൻ്റെ സ്വഭാവം അദ്ദേഹം പരാമർശിക്കാനുണ്ട്. ഇത് പരാമർശിച്ചു കൊണ്ടുള്ള ഈ സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ കൊടുക്കാതിരിക്കുന്നത്. ആ സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്നില്ല എന്ന് ഞാൻ തീർത്തും പറയുന്നില്ല. ചില കൃഷി ഓഫീസർമാർ കൊടുക്കുന്നു, ചിലർ കൊടുക്കാൻ മടി കാണിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അക്കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്നാൽ ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ കൃഷി ഓഫീസറുടെ ഈ സർട്ടിഫിക്കറ്റ് വേണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് അനിവാര്യവുമാണ്. പക്ഷേ ഇവർ മടി കാണിച്ചാൽ എങ്ങനെയാണ് ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക? ഇതിലൊക്കെ സജീവമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടി, ആ ബുദ്ധിമുട്ട് തുടരുകയുമാണ്. അതിന് പൂർണ്ണമായൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പോൾ കുറേ ഡെപ്യൂട്ടി കളക്ടേഴ്സിന് അധികാരം കൊടുത്തുകൊണ്ട് ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. അത് പലയിടങ്ങളിലും അത്തരം ആളുകൾ ചാർജ് എടുത്തു. പക്ഷേ കാര്യങ്ങൾ വളരെ സ്പീഡായി ഡിസ്പോസ് ചെയ്ത് ആളുകൾക്ക് ഗുണപ്രദമാകുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യമാണ്. ഈ ലഭിച്ച വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്നു എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനിയും ഇത്തരം വാർത്തകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.